മല്ലപ്പള്ളി ആനിക്കാട് കുളത്തുങ്കൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ്, ക്യാഷ് അവാർഡ്, പഠനോപകരണ വിതരണം, മെമന്റോ സമർപ്പണം എന്നിവ നടന്നു. സൊസൈറ്റിയുടെ പരിധിയിൽ വരുന്ന സ്കൂളുകളിൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടുന്ന മുഴുവൻ കുട്ടികൾക്കും പഠനോപകരണങ്ങളും ആറ് സ്കൂളിലെ രണ്ട് കുട്ടികൾക്ക് വീതം സ്കോളർഷിപ്പും 10-ാം ക്ലാസ് പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡും മെമന്റോ സമർപ്പണവുമാണ് നടന്നത്. കുളത്തുങ്കൽ ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി മാത്യു വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
10-ാം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും അവരെ അതിനുവേണ്ടി തയ്യാറാക്കിയ അധ്യാപകരെയും രക്ഷാകർത്താക്കളെയും ഞാൻ അനുമോദിക്കുന്നു.
സൊസൈറ്റി പ്രസിഡന്റ് തോമസ് കെ എബ്രഹാം അധ്യക്ഷത വഹിച്ചു.
ആനിക്കാട് പഞ്ചായത്തിന്റെ നാലാം വാർഡിൽ പ്രവർത്തിക്കുന്ന കുളത്തുങ്കൽ ചാരിറ്റബിൾ സൊസൈറ്റി അതിന്റെ മൂന്നാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏതാനും ആളുകൾ ചേർന്ന് രൂപീകരിച്ച, അതിനകത്ത് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ, തൊഴിൽ വ്യത്യാസമില്ലാതെ ഒരേപോലെ ചിന്തിക്കുന്ന, ഒരേപോലെ കാര്യങ്ങൾ നടത്തുന്ന എല്ലാവരും കൂടെ ചേർന്ന് നടത്തിയ, രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണ് കുളത്തുങ്കൽ ചാരിറ്റബിൾ സൊസൈറ്റി.
പുന്നവേലി ചെറുപുഷ്പം കത്തോലിക്ക ദേവാലയം വികാരി ഫാദർ മാത്യു അഞ്ചൽ മുഖ്യ സന്ദേശം നൽകി.
നമ്മുടെ ഈ പുന്നവേലി, ആനിക്കാട് ഈ ഭാഗത്തുള്ള എല്ലാ കുടുംബങ്ങൾക്കും വളരെയധികം സന്തോഷം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടത് വളർന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ഈ വേദിയിലും ഈ സദസ്സിലുമൊക്കെ ധാരാളം
ആനിക്കാട് ശിവപാർവതി ക്ഷേത്രം മേൽശാന്തി നീലകണ്ഠൻ നമ്പൂതിരി പഠനോപകരണ വിതരണം നടത്തി.
ഇതുപോലെ ഈ നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളും എല്ലാ കാര്യങ്ങളും ഇന്നത്തെ കാലഘട്ടം അറിയാം. വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലുള്ള വളരെ ബുദ്ധിമുട്ടുള്ള, പ്രയാസമുള്ള കുഞ്ഞുങ്ങളുണ്ട്. അവരെ ഇതുപോലുള്ള പ്രോത്സാഹനത്തോടു കൂടി ഇതുപോലുള്ള സൊസൈറ്റി കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ ഇതുപോലുള്ള സംരംഭം ഉണ്ടാകി വരുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണത് ഞാൻ കേട്ടത്.
പുന്നവേലി Fervent Daughters of the Sacred Heart of ജീസസിലെ sister തെരേസസ് സ്കോളർഷിപ്പ് വിതരണം നിർവഹിച്ചു. Salvation Army Major Reji S cash award വിതരണം ചെയ്തു. പുല്ലുകുത്തി MTLP school headmaster Kurian Oommen, Nedumkunnam Government UPS headmistress Sonia Philip, society secretary Johnson P John, vice president A B Abraham, joint secretary Suresh, MJ committee അംഗം മാത്യു ജോർജ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Thiruvalla.